മലപ്പുറം chemmad darul huda യൂണിവേഴ്സിറ്റിയിലേക്ക് C P M പ്രതിഷേധ മാർച്ച് നടത്തി. കുടിവെള്ളം മലിനമാക്കുന്നെന്നും വയൽ നികത്തുന്നെന്നും ആരോപിച്ചാണ് മാർച്ച് നടത്തിയത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്താണ് പ്രതിഷേധത്തിന് കാരണമായത്?
ദിവ്യ, ഈ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മലിനജലം പുറത്തേക്ക് തള്ളുന്നു, അതോടൊപ്പം തന്നെ ഈ പാടം വയൽ മണ്ണിട്ട് നികത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ള ആരോപിച്ചായിരുന്നു C P M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. നമുക്കറിയാവുന്നതുപോലെ ഈ സംസ്ഥാന നേതാവ് ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, സംസ്ഥാന കേന്ദ്ര മുഷാവറ അംഗം കൂടിയായിട്ടുള്ള ബഹാവുദ്ദീൻ നദ്വിയാണ് ഈ ഈ വൈസ് ചാൻസ് ഈ ദാറുൽ ഹുദയുടെ വൈസ് ചാൻസലറായി ഉള്ളത്. അങ്ങോട്ടേക്കായിരുന്നു ഇന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇതിലെടുത്തു പറയേണ്ടത് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയതെങ്കിൽ പോലും ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് സി പി എം നേതാക്കൾ, പ്രാദേശിക സി പി എം നേതാക്കൾ ഉന്നയിച്ചത്. വലിയ തരത്തിലുള്ള വിമർശനം വെച്ചാൽ മുസ്ലിം ലീഗിന്റെ കോളാമ്പിയായാണ് ഈ ബഹാവുദ്ദീൻ നദ്വി പ്രവർത്തിക്കുന്നതെന്നടക്കമുള്ള രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനമാണ് ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ സി പി എം നേതാക്കൾ ഉന്നയിച്ചത്. നിരവധി പ്രവർത്തകരും ഈ പ്രതിഷേധത്തിൽ പങ്കാളികളായി എന്നുള്ളതാണ്. ഇത്തരത്തിൽ മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നു, അതോടൊപ്പം തന്നെ വയൽ മണ്ണിട്ട് നിൽക്കുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ C P M Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദാറുൽ ഹുദയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിശദാംശങ്ങൾ നൽകിയത്.